പൃഥിവ്യാ ഇവ മാനദണ്ഡ.
മത്സരം ഇവിടെ പുരോഗമിക്കുമ്പോൾ എന്റെ കൂടെ ഉള്ളത് സംസ്കൃതം ആ, പദ്യം ചൊല്ലല് യു പി വിഭാഗത്തില് ഫസ്റ്റ് കിട്ടിയ കുട്ടിയാണ്. ആ, നമുക്ക് മോന്റെ വിശേഷം. മോന്റെ പേരെന്താ?
നന്ദുകൃഷ്ണ.
കൃഷ്ണ. അപ്പൊ സംസ്കൃതം പദ്യം ചൊല്ലല്ല ഫസ്റ്റ് അല്ലേ? ആ, എത്ര ദിവസമായി ഇത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു ഒരു മാസം.
ഇപ്പൊ എന്ത് തോന്നുന്നു പ്രൈസ് കിട്ടിയപ്പോ?
ഏ, നല്ല സന്തോഷമുണ്ട്.
ആ, പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷ ചെറുതായിട്ട് പ്രതീക്ഷിച്ചിരുന്നു.
ഏത് സ്കൂളാ?
ഞാൻ Thalippadam P M M U P school.
ആരാ ഇത് പഠിപ്പിച്ചു തന്നത്?
ഈ ടീച്ചറും പഠിപ്പിച്ച, സംസ്കൃതം ടീച്ചർ പഠിപ്പിച്ചതിന് പിന്നെ എല്ലാ ടീച്ചർമാരും പിന്നെ അമ്മേന്റെ.
അമ്മയാണല്ലേ? ആ, അപ്പൊ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കോൺഫിഡന്റ് ആയിരുന്നോ നമ്മൾ ചൊല്ലിയപ്പോ തന്നെ?
ആ, കോൺഫിഡന്റ് ആയിരുന്നു, കുഴപ്പമില്ല.
അപ്പൊ എന്ത് തോന്നുന്നു എന്നിട്ട് പ്രൈസ് കിട്ടിയപ്പോ? അപ്പൊ ജില്ലാ തലത്തിലേക്ക് എത്തി.
ആ, ഇപ്പൊ നല്ല നല്ല സന്തോഷമുണ്ട്.
അപ്പൊ ഇതാണ് അമ്മ. അമ്മ എങ്ങനെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്ന സമയത്തൊക്കെ?
ആ, ടീച്ചറായിരുന്നു മോട്ടിവേറ്റ് ചെയ്തത്. നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഇവന്റെ സ്കൂളിലെ ടീച്ചറും കൂടിയാണ്. സെയിം സ്കൂളിൽ, താളിപ്പാട സ്കൂളിലെ ടീച്ചറും കൂടിയാണ്.
മോൻ എത്രാം ക്ലാസ്സിലാണ്?
ഏഴാം ക്ലാസ്സില്. ആ.
ടീച്ചറെ പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു വിജയം?
പ്രതീക്ഷിച്ചിരുന്നു. സബ് ജില്ലാ വിജയിയാണ്. സയൻസിന്റെ ഓവറോള് ഞങ്ങളുടെ സ്കൂളിനായിരുന്നു കിട്ടിയിരുന്നത്. അതിലും നല്ല സബ് ജില്ലയിൽ യു പിയിലെ ക്വിസ് മത്സരത്തിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് രണ്ടുപേരി പദ്യം ചൊല്ലിയാലോ?
അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ തോയനിധിവഹാഹ്യ സ്ഥിത പൃഥിവ്യാ ഇവ മാനദണ്ഡ.
ഓക്കെ.
ഇതൊക്കെ ഇതൊക്കെ കൂടുതൽ ടീച്ചേഴ്സാണ്. ഇവരുടെയൊക്കെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഓരോ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതിലെ തെറ്റുകൾ തിരുത്തി ഇവരായിരുന്നു കൂടുതൽ സഹായിച്ചത്, ടീച്ചർമാരാണ്.
അപ്പൊ ഇനിയും ജില്ലാ തലത്തിലേക്കൊക്കെ എത്തി അവിടുന്ന് നല്ല വിജയം കൈ ഏഹ് കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മത്സര നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്നേഹ സുരേഷ്.